അദ്ദേഹത്തെ കണ്ടു, കാണാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം കരുതുന്ന ഒരാളാണ് ഞാൻ. ആരോഗ്യനിലയുമായി ഡോക്ടർമാരോട് സംസാരിച്ചു. നേരത്തെ പതിനൊന്നേകാൽ മണിക്കൊരു മെഡിക്കൽ ബുള്ളറ്റിൻ അവർ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചിരുന്നു. ആ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. എന്തെങ്കിലും മാറ്റമുണ്ടാകുമ്പോൾ ആവശ്യം ഇറക്കാമെന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കാരണം നാടെമ്പാടുമുള്ള ജനങ്ങൾ വളരെ ഉത്കണ്ഠയോടുകൂടി എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയാൻ കാത്തിരിക്കുന്നത് കൊണ്ട് മറ്റു തരത്തിലുള്ള വാർത്തകളും അറിയിപ്പുകളും വരുന്നതിനേക്കാൾ നല്ലത് ആധികാരികമായ ഒരറിയിപ്പാണ് കൂടുതൽ പ്രസക്തമെന്ന് സൂചിപ്പിക്കേണ്ടതായാൽ അപ്പോൾ എന്നോട് പറഞ്ഞ് പ്ലസ് ഓർ പ്ലൈ മൈനസ് എന്തായാലും ആ മാറ്റമുണ്ടാകുമ്പോൾ മാറ്റം ജനങ്ങളെ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടോ?
അതെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ രോഗമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം കേരളത്തിൻ്റെ മഹാനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. കേരളത്തിലെ സാഹിത്യ മേഖലക്ക് പുത്തൻ ഉണർവ് നൽകാനും വഴിത്തിരിവുകൾ സൃഷ്ടിക്കാനും ശ്രമിച്ചിട്ടുള്ള പ്രതിഭാധനനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നും അറിയാൻ ഇനിയും കേരളം കൊതിക്കുന്നുണ്ട്. അങ്ങനെ കൊതിക്കുന്നവരുടെ ആശിസ്സുകൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും എന്നാണ് ഞാൻ ഇപ്പോഴും പ്രത്യാശിക്കുന്നത്.
കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നോ? കുടുംബാംഗങ്ങൾ എന്ത് പറഞ്ഞു?
മകളുണ്ടായിരുന്നു, മറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരോടും അവരും ഈ ഇവിടെ ഇവിടെ ലഭിക്കുന്ന ശുശ്രൂഷയെ പറ്റിയോ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയോ അവർക്കൊരു പരാതിയോ എന്തെങ്കിലും ഉള്ള എന്തെങ്കിലും ചെയ്യണമെന്ന് നേരത്തെ മുഹമ്മദ് റിയാസ് ഇവിടെ വന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ് ലഭിക്കുന്നത് എന്നാണ് അവരുടെ ഒരു പൊതുവെയുള്ള ഇത്.
അവരോട് മിനിസ്റ്റർ സംസാരിച്ചോ?
ആ മോളോടും മറ്റുള്ളവരോടും സംസാരിച്ചു.
കുടുംബാംഗങ്ങളോട്?
ഓ അപ്പം നമുക്ക് അദ്ദേഹം വേഗം നല്ല ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. പ്രാർത്ഥനയും ചികിത്സയും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
ഓക്കെ മോത്തി, അതാണ് പ്രാർത്ഥനയും ചികിത്സയും എന്ന് തന്നെയാണ്. രണ്ട് രണ്ട് വിധത്തിലും കഴിയാവുന്ന സാധ്യമായ ചികിത്സകളെല്ലാം പ്രിയ എഴുത്തുകാരനായി ലഭ്യമാക്കുന്നു എന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രനും പറഞ്ഞത്. നേരത്തെ മന്ത്രി മുഹമ്മദ് റിയാസും ഇതുതന്നെയാണ് പറഞ്ഞത്. കാരശ്ശേരി മാഷ് തുടക്കത്തിലെ കണ്ടുവന്ന ശേഷം കാരശ്ശേരി മാഷ് പറഞ്ഞ വാക്കുണ്ട്, ഓർമ്മയുണ്ട്.
ആ, കഥയുണ്ട്. ആ ആ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകൃത്തിന്റെ ആ ഒരു അവസ്ഥ തന്നെയാണ് ഏറ്റവും പ്രതീക്ഷ പകരുന്നത്. ആശങ്കാജനകമാണ് അവസ്ഥ, ഗുരുതരാവസ്ഥയിലാണ് എം ടി. എങ്കിലും ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ലോകമെമ്പാടും മലയാളികൾ കാത്തിരിക്കുകയാണ്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നമുക്ക് കാണാം. നമ്മൾ നേരത്തെ വന്നപ്പോൾ തുടക്കത്തിൽ ആരുമില്ലായിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ട എഴുത്തുകാരനെ കാണാനായി, അദ്ദേഹത്തിന്റെ വിവരങ്ങൾ അറിയാനായി ആളുകൾ എത്തുന്ന ഒരു അവസ്ഥ നമുക്ക് ഇപ്പോൾ ഏഹ്, ഇവിടെ കാണാനുണ്ട്. ആ, ആ, അദ്ദേഹത്തോടൊപ്പം മകൾ അശ്വതിയുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, ആ, പേരക്കുട്ടി ആ, മാധവുണ്ട്, സരസ്വതി ടീച്ചറുണ്ട്. ആ, കാര്യങ്ങൾ പറയുന്നത് ആ, ലഭ്യമായ സാധ്യമായ ചികിത്സകൾ എല്ലാം കിട്ടുന്നു. ഓക്സിജൻ മാസ്ക് വച്ചുകൊണ്ടാണ് എം ടി ഉള്ളത്. ആ ആ, ശ്വാസ തടസ്സമായാണ് എത്തിയത്. ചെറിയ തോതിലുള്ള ഹൃദയാഘാതമുണ്ടായി എന്നുള്ളതാണ് ആശങ്ക ഉണ്ടാക്കിയത് രാവിലെ. ഏഹ് എന്തായാലും ഇപ്പോൾ ലഭ്യമാകുന്ന സാധ്യമാകുന്ന മുഴുവൻ ചികിത്സകളും എത്തിക്കാൻ കഴിയാവുന്നത്ര ശ്രമിക്കുന്നു എന്നുള്ള വിവരമാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മെഡിക്കൽ ബുള്ളറ്റിനുമായി എത്തും എന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. മോത്തി.
ശരി മധു.